ജാവ എന്ന് പറയുന്ന ഒരു ഇനമാണ്.
ആ
ഇത് കൂടാതെ നമുക്കിപ്പം മറയൂരിന് കഴിഞ്ഞ വർഷം പോയപ്പോൾ കുറെ മറയൂർ കരിമ്പ് കൊണ്ടുവന്നിട്ടുണ്ട്.
ആ
പിന്നെ നമ്മുടെ കരിമ്പ് ഗവേഷണ കേന്ദ്രം ഡെവലപ്പ് ചെയ്തിരിക്കുന്ന മാധുര്യ എന്ന് പറയുന്നതാണ് ഇത്.
ആ
അത് കുറച്ച് വണ്ണം കുറവാണ്, പക്ഷെ ഷുഗർ കണ്ടന്റ് കൂടുതലുണ്ടെന്നാണ് പറയുന്നത്.
ആ
അപ്പൊ ശർക്കരയുടെ അളവ് നമുക്ക് കൂടുതൽ കിട്ടും.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിൽ ഉപ്പുതോട്ടിലാണ്. കുടിയേറ്റ കാലത്തിന് ശേഷം കരിമ്പ് കൃഷി വീണ്ടും പരീക്ഷണ അടിസ്ഥാനത്തിൽ നടത്തി വിജയിപ്പിച്ച കർഷകനാണ് മാത്യു സാറ്. സാറ് നമസ്കാരം.
നമസ്കാരം സാറേ.
ആ, അങ്ങയുടെ കൃഷിയിടത്തില് വീണ്ടും എത്രാമത് വട്ടമാണ് ഇപ്പൊ വീണ്ടും കരിമ്പ് കൃഷി ചെയ്യുന്നത്?
ഇതിപ്പോ നമ്മൾ രണ്ടാമതാണ്.
ആ
കഴിഞ്ഞ വർഷം നമ്മൾ കരിമ്പ് പാടമായിട്ടാണ് ചെയ്തത്.
ആ
ഈ വർഷം ഇപ്പം 4 കോൺക്രീറ്റ് പോസ്റ്റിനിടയ്ക്ക് അല്ലെങ്കിൽ 2 പോസ്റ്റിന് ഇടയ്ക്കായിട്ട് തന്നെ കരിമ്പ് ഇടവിളയായിട്ടാണ് കൃഷി ചെയ്തിരിക്കുന്നത്.
അതായത് വിയറ്റ്നാം മോഡൽ കുരുമുളകിന് ഇടയിലായിട്ടാണ്, പ്ലാവിനിടയിലായിട്ടാണ്, ഏലത്തിനിടയിലായിട്ടാണ് ഇപ്പോൾ സമ്മിശ്ര കൃഷിയുടെ ഭാഗമായിട്ടാണ് കരിമ്പ് കൃഷി.
അതെ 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 അതെ. ഇതിന്റെ അഡ്വാൻറ്റേജ് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കുമ്പുക്കന് കുറച്ച് ഷെയ്ഡ് ടോളറന്റ് ആണ്.
ആ
അപ്പൊ നമുക്ക് ഈ കരിമ്പിന്റെ ഓലയെല്ലാം കൂടെ വളർന്നു വന്നു കഴിയുമ്പോൾ ഈ സൈഡിൽ നിന്നുള്ള വെയിൽ അങ്ങനെ അടിക്കാതെ വരും ഈ കൂമ്പുക്കലിന്.
ആ
അതൊത്തിരി നല്ലതാ.
ഓ ശരി.
അല്ലെങ്കിൽ ഇത് പൊള്ളാൻ ഒരു ചാൻസ് കൂടുതൽ, തല ഇതിന്റെ കുമ്പുക്കലിന്റെ മണ്ട പൊള്ളാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ബാക്കിയുള്ളതാണെങ്കിലും തൈകളായതുകൊണ്ട് ഏലമാണെങ്കിലും ഇതിന്റെ ഒരു ഷെയ്ഡ് കൊണ്ട് ഒരു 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 പ്രൊട്ടക്ഷൻ ഇതിന് കിട്ടുന്നുണ്ട്.
കരിമ്പ് കൃഷിയിലേക്ക് കടക്കാനുണ്ടായ ഒരു സാഹചര്യം വർഷങ്ങൾക്ക് ശേഷം എങ്ങനെയാണ്?
അത് ആദ്യകാലത്ത് ഞങ്ങൾ ഹൈ റേഞ്ചിൽ കരിമ്പ് കൃഷിയായിരുന്നു ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. ഈ കുരുമുളക് ഏലമൊക്കെ വരുന്നതിന് മുമ്പ് കരിമ്പ് കപ്പയൊക്കെയായിരുന്നു കൃഷി ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ അത് എക്കണോമിക്കലി വയബിൾ അല്ലാതായി കഴിഞ്ഞപ്പോൾ നിർത്തി. പിന്നെ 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 വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ ശർക്കര ഒട്ടും കിട്ടാതെ വന്നു. മറയൂർ മാത്രമേ ശർക്കര നല്ലത് കിട്ടുള്ളൂ എന്നുണ്ട്. അപ്പം ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ തുടങ്ങിയതാണ്. കഴിഞ്ഞ വർഷം ഒരു 3-3.5 ടണ്ണോളം കരിമ്പ് കിട്ടി. അത് കൊണ്ട് ആട്ടി ഒരു 300 കിലോയോളം ശർക്കര നമുക്ക് കിട്ടി.
ഇത് ഏതിനമാണ് സാറേ?
ഇത് ജാവ എന്ന് പറയുന്ന ഒരു ഇനമാണ്.
ആ
ഇത് കൂടാതെ നമുക്കിപ്പം മറയൂരിന് കഴിഞ്ഞ വർഷം പോയപ്പോൾ കുറെ മറയൂർ കരിമ്പ് കൊണ്ടുവന്നിട്ടുണ്ട്.
ആ
പിന്നെ നമ്മുടെ കരിമ്പ് ഗവേഷണ കേന്ദ്രം ഡെവലപ്പ് ചെയ്തിരിക്കുന്ന മാധുര്യ എന്ന് പറയുന്നതാണ് ഇത്.
ആ
അത് കുറച്ച് വണ്ണം കുറവാണ്, പക്ഷെ ഷുഗർ കണ്ടന്റ് കൂടുതലുണ്ടെന്നാണ് പറയുന്നത്.
ആ
അപ്പൊ ശർക്കരയുടെ അളവ് നമുക്ക് കൂടുതൽ കിട്ടും.
അതായത് മറയൂർ കരിമ്പുണ്ട്, മാധുര്യ എന്ന് പറയുന്ന കരിമ്പ് ഗവേഷക കേന്ദ്രത്തിലെ കരിമ്പുണ്ട്.
മാധുര്യയും മധുരിമയും ഉണ്ട്. രണ്ട് ഇനങ്ങളാണ് അവർ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അതിൽ മാധുര്യ വളരെ കുറവാണ് ക്വാണ്ടിറ്റി, മധുരിമയാണ് കൂടുതലുള്ളത്. അതൊക്കെ ഈ വർഷം നമ്മൾ ശർക്കരയാക്കിയാൽ മാത്രമേ നമുക്കത് കറക്റ്റായിട്ട് അറിയാൻ പറ്റുള്ളൂ. ഇതിന്റെ ജ്യൂസ് അടിച്ചു കഴിയുമ്പോൾ നമുക്ക് സാധാരണ ഉള്ള നമ്മുടെ ഇവിടുത്തെ കരിമ്പിനേക്കാളും ജ്യൂസിന് കുറച്ചുകൂടെ മധുരം കൂടുതലുണ്ട്.
ഇത് ജാവ,
ഇതിങ്ങോട്ട് നമ്മളുടെ പിന്നെ പാരമ്പര്യമായിട്ടുള്ള ജാവ കരിമ്പാണ്.
ഇതാണോ ജാവ? ആ
ജാവ കരിമ്പിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ സാധാരണ കരിമ്പിന്റെ ഒക്കെ ഇരട്ടി വലുപ്പമുണ്ട്.
ഓ ശരി.
ഇതിപ്പം ഒരു കരിമ്പ് വെട്ടി തൂക്കി നോക്കി കഴിഞ്ഞാൽ 4 തൊട്ട് 5 വരെ കിലോ ഉണ്ട്.
ആ, ഒരു ചോടാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്.
ഒരു ചുവടാണ്. ഒരു ചുവടിൽ ഏതാണ്ട് ആവറേജ് 20 കരിമ്പുണ്ട്. 20 കരിമ്പെന്ന് പറയുമ്പോഴത്തേക്ക് 24 80 കിലോ എങ്കിലും കാണും.
ഓ ശരി ശരി. ഇതിപ്പോ ഇതിന്റെ വിളവെടുപ്പിന്റെ സമയമായിട്ടുണ്ടോ?
ഒരു മാസം കൂടെ കഴിഞ്ഞാൽ എടുക്കാം. ഒരു ഡിസംബർ ഒക്കെ ആകുമ്പോഴത്തേക്ക് ഇതിന് കൊല വരും. കൊല വന്നു കഴിഞ്ഞാൽ ഇത് മുഴുവൻ
ഓ, കരിമ്പ് പൂക്കും എന്ന് പറയുന്നത് പോലെ അല്ലേ?
പൊങ്ങായി പോകും. പൊങ്ങായി കഴിഞ്ഞാൽ പിന്നെ ഇതിന്റെ നീര് കുറയും.
അല്ല, ഇത് വിളവെടുക്കാറായോ എന്ന് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും?
വിളവെടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു 5 അടി 5.5 അടി ഹൈറ്റ് വരുമ്പം നമുക്കതിന്റെ ഒരു വർഷമാണ് നട്ടൊരു വർഷം കൊണ്ട് ഇത് വിളവെടുക്കാം.
ഇതിപ്പോ എത്ര നാളായി?
ഇതിപ്പോ കഴിഞ്ഞ ഒരു ഓഗസ്റ്റിലും സെപ്റ്റംബറിലും നട്ടതാണ്. അപ്പം ഈ വർഷം ഓഗസ്റ്റ് സെപ്റ്റംബറിൽ നമുക്ക് വിളവെടുക്കാം.
ഇതിനെന്താ അങ്ങ് പരിപാലനം കൊടുക്കുന്നത് നട്ടതിന് ശേഷം?
അങ്ങനെ പ്രത്യേകിച്ച് ഇത് ചാണകം തന്നെയാണ് ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത്. കരിമ്പിനാകുമ്പോൾ പിന്നെ എന്നാ വെച്ചാൽ ഫംഗസും ഒന്നും വരികയില്ല, എന്ത് വേണമെങ്കിലും നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാം. ഒരു പുൽവർഗത്തിൽപ്പെട്ട ചെടിയല്ലേ, അതുകൊണ്ട് ഇതിനൊന്നും വേറെ പ്രശ്നങ്ങളൊന്നും വരികയില്ല. പിന്നെ കാറ്റടിച്ച് ഈ വർഷം കുറച്ച് ചായച്ചു. അത് ഹൈറ്റ് കൂടുതലുള്ള ഇനമായതുകൊണ്ടാണ് കാറ്റടിച്ചതുപോലെ ചായച്ചത്.
ഇപ്പൊ തണ്ടെല്ലാം ഒരുക്കി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ് അല്ലേ?
തണ്ടെല്ലാം ഒരുക്കി വൃത്തിയാക്കി, തണ്ട് വൃത്തിയാക്കി കഴിഞ്ഞാൽ ഇതിന്റെ വളർച്ച കൂടുമെന്നാണ് പറയുന്നത്.
അപ്പൊ ഇനി കുറച്ചുകൂടിയിട്ട് ഒരു മാസം കൂടി കഴിയുമ്പോൾ,
ഒരു മാസം കൂടെ കഴിഞ്ഞാൽ നമ്മൾ വിളവെടുക്കും. ഈ വർഷം നമ്മളൊരു പ്രോസസ്സിംഗ് സെന്ററും ഒക്കെ തുടങ്ങണമെന്നാണ് പ്ലാൻ. പക്ഷേ ഈ പരിസരത്ത് വേറെ ആരും കരിമ്പ് കൃഷി ഇല്ലാത്തത് കൊണ്ട് ഈ വർഷം നമ്മൾ മൂന്നാറിൽ മറയൂരിൽ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് അവരെ റിലേ ചെയ്യേണ്ടി വരും ശർക്കരയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു 4 തൊട്ട് 5 കിലോ, അല്ല 4 തൊട്ട് 5 ടൺ വരെയാണ് നമ്മൾ ഇതിനകത്തുനിന്ന് ഈ വർഷം പ്രതീക്ഷിക്കുന്ന ഒരു വിളവ്. അതിനുള്ളതുണ്ട്.
കഴിഞ്ഞ വർഷം തനിവിളയായിട്ടായിരുന്നു,
കഴിഞ്ഞ വർഷം തനിവിളയായിട്ടായിരുന്നു, പക്ഷെ ഇത്രയും വൈഡ് ഏരിയയിലല്ലായിരുന്നു, കുറച്ച് ഏരിയയിലായിരുന്നു. അതൊരു 3.5 ടണ്ണാണ് നമ്മൾ അവിടെ കൊണ്ടുപോയിട്ട് കരിമ്പാട്ടി ശർക്കരയാക്കിയത്.
അതിൽ കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാവും ഇത്തവണ.
ഉണ്ട്, ഉറപ്പായിട്ടുമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തനിവിളയായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലൊരു 5-6 എണ്ണത്തിൽ കൂടുതൽ, 5-6 ശമ്പിൽ കൂടുതലൊന്നും വരികയില്ല. ഇതിപ്പോ ഇടവിളയാകുമ്പോഴത്തേക്ക് ഇത് കുറച്ചുകൂടെ എണ്ണം കൂടുന്നുണ്ട്, ആവറേജ് 20 എണ്ണമുണ്ട്.
അപ്പൊ എന്തായാലും കരിമ്പ് കൃഷി വീണ്ടും മലനാട്ടിൽ ആവിഷ്കരിക്കുകയാണ്. കരിമ്പ് കൃഷി പുനരാരംഭിച്ചിരിക്കുകയാണ് വർഷങ്ങൾക്ക് ശേഷം ശ്രീ മാത്യു പതിപ്പള്ളി.
നല്ല ശർക്കര എന്നുള്ളതേ ഉള്ളൂ നമുക്കൊരു ടാർഗറ്റ്. ഒരു 10 200 300 കിലോ നല്ല ശർക്കര ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയാൽ ഒത്തിരി നമുക്കും നമ്മളുടെ റിലേറ്റീവ്സിനോ അല്ലെ നമ്മളുടെ ഫ്രണ്ട്സിനോ ഒക്കെ ഷെയർ ചെയ്യുക ഇത് ചെയ്യുന്നത് നമ്മൾ മിക്കവാറും ഒക്കെ.
അപ്പൊ എന്തായാലും കരിമ്പ് കൃഷി കാഴ്ചകൾ വർഷങ്ങൾക്ക് ശേഷം മലനാട്ടിൽ മനോഹരമായൊരു കാഴ്ചയാണ്, മധുരം നിറയുന്നൊരു കാഴ്ചയാണ്.
അങ്ങോട്ട് വേണേ എടുത്തു.
ആ കാഴ്ചയാണ് ഇന്ന് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്.